കർത്താവ് തനിക്കു വേണ്ടി തിരഞ്ഞെടുത്ത ജനത ഭാഗ്യമുള്ളവരാണ്.
ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, നിങ്ങൾക്കെല്ലാവർക്കും നമുക്ക് വചനം പഠിക്കാമിലേക്ക് സ്വാഗതം. നമുക്കറിയാം, നമ്മൾ എളുപ്പത്തിൽ ഓരോ വചനങ്ങൾ ഓർത്തിരിക്കുവാനായിട്ടുള്ള പ്രയാസത്തിലാണ്, പ്രയത്നത്തിലാണ്. ഏറ്റവും ലളിതമായും ഓർമ്മയിൽ നിൽക്കാനായിട്ടുള്ള ഏറ്റവും എളുപ്പത്തിൽ വചനം മനപ്പാഠമായി പഠിക്കുവാനായിട്ട് നമ്മൾ ശ്രമിക്കുകയാണ്. ആയതിനാൽ ഇന്ന് നമ്മൾ എടുക്കുന്ന വചനഭാഗം വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ റോമാ സഭയ്ക്ക് വേണ്ടി എഴുതിയിരിക്കുന്ന ലേഖനം, അതിൻ്റെ പന്ത്രണ്ടാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യമാണ്. നമുക്കറിയാവുന്നതുപോലെ നമ്മളെല്ലാവരും റോമൻ കത്തോലിക്ക സഭ അംഗമാണ്. ആയതിനാൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാ സഭയ്ക്ക് വേണ്ടിയിട്ട് എഴുതിയ ലേഖനം നമ്മൾ മറക്കത്തില്ല. പ്രത്യേകിച്ച് അതിൻ്റെ പന്ത്രണ്ടും പന്ത്രണ്ടും പന്ത്രണ്ടാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം, അതായത് പന്ത്രണ്ട് ശിഷ്യന്മാർ, ആ പന്ത്രണ്ട് എന്നുള്ള സംഖ്യ ഓർത്തിരിക്കുക. ഒപ്പം പന്ത്രണ്ടാമത്തെ വാക്യം തന്നെയാണ്. ഇവിടെ ഇപ്രകാരം എഴുതിയിരിക്കുന്നു: പ്രത്യാശയിൽ സന്തോഷിക്കുവിൻ, ക്ലേശങ്ങളിൽ സഹനശീലരായിരിക്കുവിൻ, പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കുവിൻ. ഇനി പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ വളരെ ശക്തവും വ്യക്തവുമായിട്ട് എഴുതുകയാണ്. ഒരു സഭ എന്ന് പറയുന്നത് പ്രത്യാശയിൽ സന്തോഷിക്കുന്നവരാണ്, ക്ലേശങ്ങളിൽ സഹനശീലരായിരിക്കുന്നവരാണ്, ഒപ്പം തന്നെ പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കുവിൻ എന്ന്. പ്രിയപ്പെട്ടവരെ, ആയതിനാൽ ഈ മൂന്ന് ഗുണ ദൈവിക പുണ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, ഗുണങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കും.